നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ സീഡൊക്കെ നമ്മൾ മുളപ്പിച്ചിട്ട് അത് ഫ്രൂട്ടൊക്കെ ആയി വരുന്ന ഒത്തിരി വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ അന്നേരം അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഇവന്മാർ പറയുന്നത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അന്നേരം ഞാൻ മേടിച്ച സ്ട്രോബെറിയുടെ പീലാണിത്. ആ Strawberry മേടിച്ചിട്ട് ഞാൻ അതിൻ്റെ ജസ്റ്റ് മേളിൽ നിന്ന് ചെത്തിയെടുത്തിട്ടുള്ള പീലാണ്. ഈ പീല് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ടൊരു രണ്ട് ദിവസം ഞാൻ ഉണങ്ങാനായിട്ട് വെച്ചിരുന്നു. എവിടെയെങ്കിലും ചൂടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് വെക്കുക, കാരണം അതൊന്ന് ഡ്രൈ ആയി കിട്ടണം. അതിനുശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഇതിനെയാണെങ്കിൽ അത് ദേ ഇവിടുത്തെ ഈ ഒരു ചെടിച്ചട്ടിയിൽ കൊണ്ട് ഞാൻ പ്ലേസ് ചെയ്തതാണ്, ഇവിടുത്തെ ചെടിച്ചട്ടിയിൽ. അന്നേരം നമ്മുടെ ഇതാണെങ്കിൽ കൺസർവേറ്ററിയാണ്. ഇതിൻ്റെ അകത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഹ്യൂമിഡ് ആക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ ചെയ്തേക്കുന്ന പോലെ നമ്മുടെ നമ്മൾ മുട്ട മേടിക്കുന്ന കവറ്, ആ കവറിനകത്തിലേക്ക് നമ്മൾ സീഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇതേപോലെ മേടിച്ചിട്ടുള്ള ക്യാപ്സിക്കത്തിൻ്റെ ഇതാണ്, എന്താണ് സീഡ്സാണ്, അതെല്ലാം മുളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്പ്രിങ് സീസണാണ്, അതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ ഇപ്പോൾ ഇതേപോലെയുള്ള പ്ലാന്റൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൊണ്ട് നമ്മുടെ Gardening കൊണ്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. മേ ബി ചിലപ്പം വല്ലതും കിളിച്ച് വരുമായിരിക്കും. എന്തായാലും കൃഷി ഒന്ന് നടത്തി നോക്കാമെന്നുള്ളൊരു പരീക്ഷണത്തിലാണ്. സോ ഇതിൻ്റെ റിസൾട്ട് ഒരു രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞിട്ട്, അതായത് സമ്മർ കഴിഞ്ഞിട്ടേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അന്നേരം ആ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ അന്നേരം ഞാൻ കാണിച്ചു തരാം.
വേണ്ട,
ഇത് അപ്പാടതിനകത്ത് ഇവിടെ വിളഞ്ഞതാണ്.
വിളഞ്ഞൊന്നുമില്ല, കടയിൽ ചുമ്മാ മേടിച്ചേ ഗൈസ്. അപ്പുറത്ത് ട്രസ്റ്റ് ചെയ്യണ്ട.